Hello, Grape Medias സ്വാഗതം. ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കാൻ പോകുന്നു. മികച്ച രണ്ട് നടന്മാർ, ഇന്ത്യ ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച രണ്ട് നടന്മാർ, ഒരുപക്ഷെ ലോകത്തെടുത്ത് നോക്കിയാലും മികച്ച ഒരേ ഇൻഡസ്ട്രിയിലെ മികച്ച രണ്ട് നടന്മാർ, അവർ ഒരുമിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. ആദ്യമേ പറയാം, വേറെ ഒന്നുമല്ല, രണ്ട് സൂപ്പർ താരങ്ങളെ ഒരുമിപ്പിക്കുന്നതല്ല നമുക്കിവിടെ കാണാനുള്ളത്. നല്ല രണ്ട് നടന്മാരെ, സൂപ്പർ ആക്ടേഴ്സിനെ ഒരുമിപ്പിക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. mammootty, mohanlal ഇവർ രണ്ടുപേരും നമുക്കറിയാം ഒരു രക്ഷയുമില്ലാത്ത ആക്ടേഴ്സാണ്. അതായത് നമുക്ക് അവരവരുടെ രീതികളിൽ അവർ മികച്ചു തന്നെ നിൽക്കുന്നു. സമാനതകളില്ലാത്ത അഭിനയമുള്ള രണ്ടുപേർ, നാച്ചുറൽ ആക്ടിങ്ങിൻ്റെ പ്രതിരൂപങ്ങൾ എന്ന് തന്നെ പറയാം. അതേപോലെ ആക്ടിങ് എന്ന കലയുടെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന രണ്ട് ഇതിഹാസ താരങ്ങൾ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാനുള്ളത്. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്ന പോലെയുള്ള മണ്ടത്തരം വേറെ ഒന്നുമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും എല്ലാവരും കമ്പയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എന്ത് പറയാനുള്ളത്, കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഇവർ രണ്ടുപേരും മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ മാത്രമല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ തന്നെ നെടുന്തൂണുകളായി നിൽക്കുന്നു. ഇപ്പോൾ ഒഫീഷ്യലായി ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആശീർവാദ് സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഏട്ടനും ഇക്കയും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിലെ കുറേ ടോക്സിക് ഫാൻസിനെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ആരാധകർക്കും ഇതൊരു സന്തോഷമാണ്. ഏകദേശം അൻപതിനും മുകളിലുള്ള സിനിമകളാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. അതായത് ലോകത്ത് എവിടെ നോക്കിയാലും രണ്ട് സൂപ്പർ താരങ്ങൾ ഒരേ ഇൻഡസ്ട്രിയിലുള്ള അൻപത് വർഷത്തോളം നിൽക്ക് നിലനിൽക്കുന്ന നിന്നുകൊണ്ട് പോകുന്ന സൂപ്പർ താരങ്ങൾ ഒരുമിച്ചിട്ടില്ല ഇത്രയും കാലത്തിൽ എന്നുള്ളതാണ്. എന്താണ് നമ്മൾ കാത്തിരിക്കുകയാണ് ഇതുപോലെ ഉള്ള ഒരു സിനിമ. എപ്പോഴൊക്കെ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു അന്നൊക്കെ ഉത്സവം തന്നെയാണ്. ഒരു സ്ക്രീനിൽ കാണുമ്പോൾ, ഒരു സ്റ്റേജിൽ കാണുമ്പോൾ നമ്മൾ ഓരോ മലയാളിക്കും അത് സന്തോഷ മുഹൂർത്തം തന്നെയാണ്. ഇവർ ഒരുമിക്കുന്ന മറ്റൊരു മികച്ച സിനിമ വരട്ടെ. ഇവിടെ നമുക്ക് ഇവരുടെ സൂപ്പർ താര പരിവേഷമൊന്നും നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ട. നമുക്ക് വേണ്ടത് ഇവരുടെ മികച്ച അഭിനയമാണ്. അങ്ങനെ മമ്മൂട്ടി കമ്പനിയും അതേപോലെ ആശീർവാദം ഒരുമിക്കുമ്പോൾ മികച്ച സിനിമയാണ് പ്രേക്ഷകരായി നമ്മൾ പ്രതീക്ഷിക്കുന്നത്.